SAHAKARYAM സംഘടിപ്പിക്കുന്ന സഹകരണ നിയമചട്ട ഭേദഗതി ചർച്ച തുടരുന്നു. സഹകരണ പരിഷ്കാരങ്ങൾക്ക് ഗതിവേഗം പകരുന്ന സഹകരണ നിയമ ഭേദഗതി നിലവിൽ വന്നു കഴിഞ്ഞു. സഹകരണ ചട്ട ഭേദഗതി പുരോഗമിക്കുകയാണ്. സഹകരണ നിയമത്തിലെ വകുപ്പ് 18-ൽ വരുത്തിയ ഭേദഗതിയാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സഹകരണ ബാങ്ക് സെക്രട്ടറി PH Sabu.
സഹകരണ നിയമ ഭേദഗതിയിലെ വകുപ്പ് 18-ലെ ഭേദഗതി കേരളത്തിലെ സഹകരണ മേഖലയുടെ പ്രവർത്തനങ്ങളിൽ ഘടനാപരമായ മാറ്റം കൊണ്ടുവരും എന്ന കാര്യം ഉറപ്പാണ്. സി ക്ലാസ് അംഗത്വം, ചില സംഘങ്ങളിൽ അതിൻ്റെ പേര് ഡി ക്ലാസ് എന്നാവാം, നാമമാത്ര അംഗങ്ങളെ ചേർക്കുന്നതും അവരുടെ അവകാശങ്ങളെ സംബന്ധിക്കുന്ന വകുപ്പ് 18-ൽ സഹകരണ നിയമത്തിൽ വരുത്തിയ ഭേദഗതിയാണ് കേരളത്തിലെ സഹകരണ സംഘങ്ങളുടെ ബിസിനസ് സാധ്യതകളിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ പോകുന്നത്. നാളിതുവരെ സി ക്ലാസ് അംഗങ്ങളുടെ അവകാശം എന്ന് പറയുന്നത് സംഘത്തിൽ നിക്ഷേപം നടത്താനും സ്വർണ്ണപ്പണയ വായ്പ എടുക്കാനും ചിട്ടി അഥവാ MDS പോലുള്ള പദ്ധതികളുടെ ഭാഗമാകാനും മാത്രമായിരുന്നെങ്കിൽ, സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളുടെ നിയമത്തിൽ വകുപ്പ് 18-ൽ കൊണ്ടുവന്ന ഒരു ഭേദഗതി നാമമാത്ര അംഗങ്ങളുടെ അവകാശത്തെ സംബന്ധിച്ചാണ്. ഈ വകുപ്പിലെ ഭേദഗതിയോടുകൂടി സഹകരണ സ്ഥാപനങ്ങളുടെ ബിസിനസ് സാധ്യതകളിൽ വലിയ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. സി ക്ലാസ് അംഗങ്ങളിൽ നിന്നും ഡി ക്ലാസ് അംഗങ്ങളിൽ നിന്നും എല്ലാം പേരിട്ട് വിളിക്കുന്ന നാമമാത്ര അഥവാ സഹായക അംഗങ്ങളെ സംബന്ധിക്കുന്ന വ്യവസ്ഥ സംസ്ഥാനത്തെ വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ബൈലോകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കാലിക്കട്ട് സിറ്റി ബാങ്ക്, നടക്കുതാഴ ബാങ്ക്, അതുപോലെ കാരശ്ശേരി ബാങ്ക് പോലുള്ള ബാങ്കുകളിൽ സി ക്ലാസ് അംഗങ്ങൾക്ക് അല്ലെങ്കിൽ നാമമാത്ര അംഗങ്ങൾക്ക് എല്ലാ വായ്പകളും എടുക്കാൻ കഴിയുന്ന ബൈലോ വ്യവസ്ഥകൾക്ക് സഹകരണ വകുപ്പ് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ വകുപ്പ് 18-ൽ സംസ്ഥാന സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവന്നതോടുകൂടി സംസ്ഥാനത്തൊട്ടാകെയുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ സി ക്ലാസ് അംഗങ്ങൾ അഥവാ നാമമാത്ര അംഗങ്ങൾക്കുള്ള അവകാശം സമൂലം പരിഷ്കരിക്കപ്പെടുകയാണ്. അതിൽ ശ്രദ്ധേയമായ സംഗതി, പ്രവർത്തന പരിധിയെ സംബന്ധിച്ച് സഹകരണ മേഖലയിൽ നിലനിന്ന സങ്കല്പം ഒരർത്ഥത്തിൽ പൊളിയുകയാണ്. ഓരോ സഹകരണ സ്ഥാപനങ്ങൾ, ഇപ്പോൾ സർവീസ് സഹകരണ ബാങ്കുകളാണെങ്കിൽ അത് നിലനിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് പ്രവർത്തന പരിധിയിലോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലെ ഏതാനും വാർഡുകളിലോ എല്ലാം പ്രവർത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്കുകൾ ഇനി ആ ജില്ലയിലെമ്പാടും അവർക്ക് നോമിനൽ അംഗത്വം കൊടുക്കാൻ കഴിയുന്നു, ജില്ല വിട്ടും നോമിനൽ അംഗത്വം കൊടുക്കാൻ കഴിയുന്നു. അപ്പോൾ വ്യത്യസ്ത തലങ്ങളിലുള്ള വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള ആളുകൾ സഹകരണ സ്ഥാപനങ്ങളിൽ അംഗങ്ങളാവാനും നാമമാത്ര അംഗങ്ങളാവാനും അവിടെ നിന്ന് വായ്പയും മറ്റു സേവനങ്ങളും പറ്റാനും കഴിയുന്ന തരത്തിലേക്ക് സഹകരണ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ ഭേദഗതി സഹകരണ സ്ഥാപനങ്ങൾക്ക് ബിസിനസ്സിൻ്റെ ഒരു വലിയ ലോകം തുറക്കുന്നു എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. ഒപ്പം സഹകരണ സ്ഥാപനങ്ങൾക്ക് ഇത് റിസ്ക്കും ഉണ്ടാക്കുന്നുണ്ട്. കൂടുതൽ മാത്സര്യത്തിലേക്ക് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ മാറുകയാണ്. തൊട്ടടുത്ത സമീപ പ്രദേശത്തെ സഹകരണ സ്ഥാപനങ്ങളിലെ നാമമാത്ര അംഗങ്ങൾക്കുള്ള വായ്പകളുടെ പലിശ നിരക്ക്, അവിടുത്തെ പ്രൊഫഷണലിസം, അവിടെ വേഗം ഇടപാടുകൾ നടത്തുന്നതിനുള്ള ജീവനക്കാരുടെ ശ്രദ്ധ, കസ്റ്റമർ റിലേഷൻ്റെ വിവിധ കാര്യങ്ങളെല്ലാം തങ്ങൾക്കിഷ്ടപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കാനും അവിടേക്ക് നാമമാത്ര അംഗത്വം എടുത്ത് കസ്റ്റമേഴ്സായി മാറാനുമുള്ളൊരു പ്രവണത സഹകരണ മേഖലയിൽ വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പോൾ ഓരോ സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളവും അവയുടെ ബൈലോയിൽ നാമമാത്ര അംഗങ്ങളുടെ അവകാശങ്ങളെ സംബന്ധിക്കുന്ന വ്യവസ്ഥ കൊണ്ടുവന്നുകൊണ്ട് ഈ മാറ്റം സഹകരണ മേഖലയ്ക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന ഒരു ഇടപെടലാണ് സഹകരണ സംഘങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിക്കേണ്ടത് എന്നാണ് പറയുവാനുള്ളത്.
സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM കൊച്ചി. സഹകരണ മേഖല അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിൻ്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ കൊച്ചി കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും. സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.